ദുൽഖർ സൽമാന്റെയും പൃഥ്വിരാജിന്റെയും മറ്റൊരു നടന്റെയും വീട്ടിൽ വലിയ റെയ്ഡ് നടന്നു. വാഹനങ്ങൾ പരിശോധന, വിജിലൻസിന്റെ റെയ്ഡ്. അതിനുശേഷം ദുൽഖർ സൽമാനെ വേട്ടയാടുന്നേ അല്ലെങ്കിൽ പൃഥ്വിരാജിനെ വേട്ടയാടുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പല കമന്റും കാര്യങ്ങളൊക്കെ. ഞാൻ ഈ വിഷയത്തിൽ മനസ്സിലാക്കുന്ന, അനധികൃതമായിട്ട് സർക്കാരിനെ വെട്ടിച്ചുകൊണ്ട് വാഹനം വന്നിട്ടുണ്ടെങ്കിൽ അവരെ വിജിലൻസ് പിടിക്കും. ദുൽഖർ സൽമാനല്ല, പൃഥ്വിരാജല്ല, ഇനി വേറെ വലിയ കൊമ്പത്തെ ഏത് ആൾക്കാരാണെങ്കിലും നികുതി വെട്ടിച്ചും കണ്ട് ആ പണിയെടുത്തിക്കണമെന്നുണ്ടെങ്കിൽ പിടിക്കും, ഉറപ്പാ. പൃഥ്വിരാജിനോ അല്ലെങ്കിൽ ദുൽഖർ സൽമാനോ അല്ലെങ്കിൽ ഏതെങ്കിലും താരരാജാവാണെന്ന് കരുതി ഓല അഭിനയിക്കുന്നുണ്ടെന്ന് കരുതി ഓൽക്ക് വല്ല റിഡക്ഷനും നമ്മൾ കൊടുക്കണോ? ഇതെന്താ സംഭവം എന്ന് അറിയാം? അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വണ്ടികൾ ധാരാളം നമ്മളെ കേരളത്തിൽ വരുന്നുണ്ട്. ആ കൂട്ടത്തിൽ കൂടെ മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഭൂട്ടാനിൽ നിന്നൊക്കെ വണ്ടി ഇറക്കുക. വലിയ ഭ- അതായത് ഈ സിനിമാ നടന്മാർ ഉപയോഗിക്കുന്ന വണ്ടി അത് വലിയ ഏജന്റ് ലോബികൾ പ്രവർത്തിച്ചുകൊണ്ട് ഓർക്ക് വലിയ വലിയ പിന്നെ മോഡൽ കൂടിയ വണ്ടികൾ വേണമല്ലോ. സ്വാഭാവികമായിട്ടും അത് കേരളത്തിലാവുമ്പോൾ ടാക്സ് കണ്ടമാനം വരും. അപ്പോൾ അത് വെട്ടിച്ചാൻ വേണ്ടി ഇത് ആരടുത്താ ഉള്ളതെന്ന് ചോദിച്ചുകൊണ്ട് അത് തെരഞ്ഞു നടക്കുമ്പോഴാണ് ഇതിനായിട്ടൊരു ലോബി ഉണ്ടെന്ന് മനസ്സിലാക്കി അങ്ങനത്തെ ലോബികൾ പ്രവർത്തിക്കുന്നത് നമ്മളെ അന്വേഷണ ഏജൻസികൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ എന്താ ഒരു കാട്ടണ്ടേ? സ്വാഭാവികമായിട്ടും അത് അന്വേഷിക്കന്നെ വേണം. അത് ദുൽഖർ സൽമാൻ എന്നല്ല, മമ്മൂട്ടി എന്നല്ല, മോഹൻലാൽ എന്നല്ല, ആരാണെങ്കിലും. പക്ഷെ പക്ഷപാതിത്വം ഉണ്ടാകാൻ പാടില്ല. ഇല്ലതുള്ള മാതിരി എല്ലാവരെയും പിടിക്കണം. ഞാൻ മനസ്സിലാക്കുന്നത് അതിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും എൻ ഐ ഒക്കെ വരും. കാരണം അതൊരു കടത്താണല്ലോ, ഈ മനുഷ്യക്കടത്ത് പോലെ വാഹനക്കടത്താണല്ലോ. അന്വേഷണം നടക്കട്ടെ. അന്വേഷണം നടത്തിയിട്ട് അതിലൊരു കുഴപ്പമില്ലെങ്കിൽ ഓൽക്ക് ഓലെ വാഹനം ഉപയോഗിക്കാമല്ലോ, എന്താ കുഴപ്പം? ഇവിടെ കേരളത്തിലാകുമ്പോൾ ഇരുപത്തഞ്ച് ലക്ഷമോ മുപ്പത് ലക്ഷമോ ഒക്കെ ടാക്സ് കൊടുക്കേണ്ട ഒന്നിൽ പത്ത് പൈസ ടാക്സും കൊടുക്കാതെ കുറഞ്ഞ രീതിയിലാണ് കൊണ്ടുവന്നുങ്ങാണ്ട് ആക്കുന്ന പരിപാടി കണ്ടപ്പോൾ വിജിലൻസ് റെയ്ഡ് നടത്തിയിട്ടുണ്ടാവും. അല്ലാതെ നമുക്ക് പറയാൻ പറ്റും. അങ്ങനെ സംഭവിക്കുന്നത് കൊണ്ടാണ്, ആ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കാം ഈ റെയ്ഡ് നടത്തിയത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നോടൊരാൾ പറഞ്ഞു ഇതിനെതിരെ ശക്തമായ രീതിയിലൊന്ന് പ്രതികരിക്കണം എന്ന് പറഞ്ഞു. എന്തിന്? എന്താ അതിന്റെ ആവശ്യം? ഇവിടെ അതിലും വലിയ പ്രശ്നങ്ങൾ, വേട്ടയാടലുകൾ ഈ രാജ്യത്ത് ഒരു കാരണവുമില്ലാതെ സംഘപരിവാര ഫാസിസ്റ്റ് ഭരണകൂടത്തിനെതിരെ പറഞ്ഞതിന്റെ പേരിൽ ധാരാളം ആളുകൾ ജയിലിൽ പോയതുണ്ട്, വെടിയേറ്റ് മരിച്ചതുണ്ട്. പശുവിന്റെ തിന്നതിന്റെ, പറഞ്ഞതിന്റെ, പ്രണയിച്ചതിന്റെ പേരിലൊക്കെ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഈ രാജ്യത്ത് നടമാടുമ്പോൾ ഇവരൊരു വാക്ക് കൊണ്ട് പോലും അതിനെതിരെ പ്രതിഷേധിക്കണം നിങ്ങൾ ആരെയും കണ്ടിക്കണോ? പിന്നെ ഇപ്പോൾ ഓല് കൊണ്ടുവന്ന് ഓലെ ഗ്യാരേജിൽ സർക്കാരിന്റെ നികുതിയും വെട്ടിച്ചിങ്ങാണ്ട് വണ്ടികൾ കൊണ്ടുവന്ന് വെച്ചിക്കണമെന്നുണ്ടെങ്കിൽ ഓലനെ അനുഭവിക്കണ വേണ്ടി വരും. എന്റെ നിലപാടതാ. അതല്ലെങ്കിൽ ഓല് തെളിയിക്കട്ടെ. അതല്ലാതെ ഇവർ സിനിമയിലെ കൊമ്പന്മാരാണ്, ഇവരെ കാണുമ്പോൾ കുറെ സെൽഫി വേണം, ഇവരെ കാണുമ്പോൾ കുറെ പിന്നാലെ നടക്കണം. അത് ഓല് ഓലെ പണിയെടുക്കണ്, നമ്മൾ നമ്മളെ പണിയെടുക്കണ്. ഞാൻ അത്രേ ഉള്ളൂ. ഞാൻ അങ്ങനെ തന്നെ കാണുന്നത്.
ശക്തമായ രീതിയിലുള്ള അന്വേഷണം നടക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. കാരണം സർക്കാരിന് കിട്ടേണ്ട ഒരു വിഹിതമുണ്ട്. ഇനിയിപ്പോൾ അതർ സ്റ്റേറ്റിൽ നിന്ന് കൊണ്ടുവരാണെങ്കിലും ഇവിടെ സർക്കാരിന് കിട്ടേണ്ട ഒരു വിഹിതമുണ്ട്. അത് കൃത്യമായിട്ട് ആർ ടി ഒയിൽ പോയാൽ കാണിച്ചു തരുമല്ലോ. ഇപ്പോൾ അതാ ഇന്നോവ ആണെങ്കിൽ ഇന്ന മോഡൽ ഇന്നോവ ഇത്ര ഇതിൽ രജിസ്ട്രേഷൻ യു പിന്ന് കൊണ്ടുവന്നു, അല്ലെങ്കിൽ മഹാരാഷ്ട്രയിൽ നിന്ന് കൊണ്ടുവന്നു, ഇത് ഇവിടെ ഇങ്ങോട്ട് രജിസ്റ്റർ ആക്കുകയാണ്, എന്റെ പേരിലാണ് എൻ ഒ സി, അങ്ങനെ പറയാം. അപ്പോൾ ഏതാ ഓണർ വെച്ചാലും ആരാ വാങ്ങി വെച്ചാലും ഓന്റെ പേരിൽ എൻ ഒ സി, ഓന്റെ ആധാർ കാർഡും മറ്റുള്ള സംഗതിയൊക്കെ കൊടുത്താൽ കണക്കൂട്ടിയിട്ട് ആർ ടി ഒ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞു ഇത് എത്ര റുപ്യ ടാക്സ് ഉണ്ട് കെട്ടിക്കോളിട്ട് പറയും. കേരളത്തിന്റെ ടാക്സാണ് കിട്ടുന്നതോട് കൂടി അവനവന്റെ പേരുക്കാണ് മാറ്റി തരുന്നതിന് ഒരു കുഴപ്പമില്ല, സർക്കാരിന് കിട്ടേണ്ട ടാക്സ് കിട്ടി. ഇത് സർക്കാരിന് വെട്ടിച്ചാണ്. എന്നിട്ട് നമ്മളിങ്ങനെ വലിയ വണ്ടിയിൽ പറക്കാണ്. അപ്പൊ സർക്കാരിന്റെ ആൾക്കാർ ഇങ്ങോട്ട് വന്ന് കയറും, എന്നിട്ട് അതിന് തെളിവ് കൊടുക്കേണ്ടി വരും, അതല്ലെങ്കിൽ അതിന് ഫൈൻ അടിപ്പിക്കും. അതും അത് ഏതാണെന്ന് നിങ്ങൾ ഇന്ത്യ രാജ്യത്തല്ല, ഭൂട്ടാനിൽ നിന്ന് കൊണ്ടുവന്ന് നിൽക്കുകയാണെന്ന് പറഞ്ഞു. ഭൂട്ടാൻ, അതേപോലെ നേപ്പാൾ, മറ്റു രാജ്യങ്ങളിൽ വില കുറച്ചത് വാങ്ങിയിട്ട് സെക്കൻഡ് ഹാൻഡ് വാങ്ങിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരിക. എന്നിട്ട് പല കൃത്രിമ പരിവാഹനിൽ വരെ കൃത്രിമം നടന്നിട്ടുണ്ടോ എന്നുള്ളത് സംശയിക്കുന്നുണ്ടെന്നാ. അപ്പൊ ഇത് വലിയ ലോബിയാണോ എന്നുള്ളത് പരിശോധിക്കേണ്ടത് ഇവിടുത്തെ ഏജൻസികൾ തന്നെയാണ്. ഈ സിനിമാ നടന്മാരെ കാര്യമായതുകൊണ്ട് പോലും പല ഇപ്പൊ ഇതിന്റെ ഇടയ്ക്ക് സിനിമാ നടന്മാരെ കേസ് എന്തായിരുന്നു? മയക്കുമരുന്നിന്റെ പ്രശ്നത്തിലായിരുന്നു സിനിമാ നടന്മാർ ഏറ്റവും കൂടുതൽ കുടുങ്ങിയ ഒരു സംഭവം. അതിനുശേഷം പിന്നെ പെണ്ണുങ്ങളുമായി ബന്ധപ്പെട്ട, സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയമായി. ഇപ്പൊ അതാ വാഹനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തിലും. അപ്പൊ എല്ലാ മേഖലയിലും ഇവരൊക്കെ ഒന്നല്ലെങ്കിൽ ഒന്ന് വ്യാപിച്ച് കിടക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് ബോധ്യപ്പെടുകയാണ്. അപ്പൊ അന്വേഷണം നടക്കട്ടെ, തെറ്റ് ചെയ്തു എന്ന് നമ്മൾ പറയുന്നില്ല, വണ്ടികൾ പിടിച്ചെടുത്തിട്ടുള്ള വാർത്തയിൽ കാണുന്നുണ്ട്. അന്വേഷണം നടക്കട്ടെ. പിന്നെ എന്താ പറയാ, അതിന് തെളിവുകളും രേഖകളും ഉണ്ടെങ്കിൽ അന്വേഷിക്കട്ടെ. അതല്ലെങ്കിൽ പൃഥ്വിരാജ് ഒരു എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ ഇറക്കി അതിന് വേട്ടയാടുകയാണ്, ദുൽഖർ സൽമാൻ മുസ്ലിം ആയതുകൊണ്ട് വേട്ടയാടുകയാണ്. അതിപ്പോ താരരാജാക്കന്മാരായതുകൊണ്ട് പത്രമാധ്യമങ്ങളിലൂടെ വന്നു. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് ഇത് ഒതുക്കാതെ സർക്കാരിന് കിട്ടേണ്ട ഒരു സംഗതി ഇതിങ്ങനെ ഉണ്ടാക്കിയാൽ വലിയ പ്രശ്നം ഉണ്ടാവും എന്നുള്ളത് തന്നെ അവർക്ക് ബോധ്യപ്പെടുന്ന രീതിയിൽ, ഇനി അതിന് മുതിർന്ന ആളുകൾക്ക് ബോധ്യപ്പെടുന്ന രീതിയിൽ ആക്കി കൊടുക്കണം ഉദ്യോഗസ്ഥന്മാരെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇതാണ് എനിക്ക് ആ വിഷയത്തിൽ പറയാനുള്ളൂ. നിർത്തുന്നു, നന്ദി.